ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ ഒരു unboxing വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. റെസിൻ ആർട്ടിൻ്റെ ഒരു കിറ്റ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് ഡെലിവേർഡായി. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ഐറ്റംസാണ് ഉള്ളതെന്ന് നോക്കാം. കല്ലു ഇവിടെ നിന്ന് എന്തോ അമ്മേ ഇത്, എന്തോ അമ്മേന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. മോൾഡുണ്ട് രണ്ട്, ഒരു ഹാർട്ട് ഷേപ്പും പിന്നെ ഒരു ഇതുപോലത്തെ ഷേപ്പിൽ റെസിൻ ആർട്ട് ചെയ്യുന്ന മോൾഡ് രണ്ടെണ്ണം ഉണ്ട്. റെസിൻ ആർട്ടിനെ കുറിച്ച് അങ്ങനെ കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. യൂട്യൂബിൽ ഇങ്ങനെ കണ്ടു, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് തോന്നി, അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ റെസിനുണ്ട്, ഒരു ബോട്ടിൽ റെസിനും ഒരു ബോട്ടിൽ ഹാർഡ്നറും, അത് രണ്ടും വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് അത് മിക്സ് ചെയ്യാനായിട്ടുള്ള പേപ്പർ ഗ്ലാസ്സാണ്, 4 കുഞ്ഞ് ഗ്ലാസ്. പിന്നെ വന്നിട്ടുള്ളത് പല കളറിലുള്ള ഗ്ലിറ്റേഴ്സും ഫ്ലെക്സുമാണ്. ഗോൾഡനും സിൽവറും അങ്ങനത്തെ കളറിലെ ഫ്ലെക്സും പിന്നെ പല കളറിലെ കുഞ്ഞ് ഗ്ലിറ്റേഴ്സും കുഞ്ഞ് ബോട്ടിലാക്കി വന്നിട്ടുണ്ട്. ഒരു 3-4 കളറ് ഉണ്ട്, അപ്പോൾ അതുണ്ട്. പിന്നെ ഉള്ളത് പൗഡറാണ്, കളർ പൗഡറ്. അതൊരു 3 കളറ് പൗഡറ് വന്നിട്ടുണ്ട്. കുഞ്ഞു ബോട്ടിൽ 3 കളറ് പൗഡറുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഇത് ഗ്ലൗസും ഇത് റെസിൻ മിക്സ് ചെയ്യാനായിട്ടുള്ള സ്റ്റിക്കുമാണ്. നാല് ഗ്ലൗസും പിന്നെ റെസിൻ മിക്സ് ചെയ്യാനായിട്ടുള്ള സ്റ്റിക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കിറ്റിലുള്ളത്. അപ്പോൾ ഇത്രയും സാധനത്തിനും കൂടി വരുന്ന റേറ്റ് 595 രൂപയാണ്, ഡെലിവറി ചാർജ് ഇല്ലാണ്ട്. ഇതിൽ ഈ മോൾഡിൻ്റെ സൈസ് മാത്രം അല്പം ചെറുതായിപ്പോയി, ബാക്കിയെല്ലാം കുഴപ്പമില്ല. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള വർക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.